ചിത്രേ, ചിത്രയ്ക്ക് മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടോ?
ഉം.
മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ ഒരു അറുന്നൂറ് രൂപ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു പുരുഷ ഹഗ്, ആ ഒരു സം- ഒരു ഒരു പുതിയ സംവിധാനമാണ് ശരിക്കും ചൈനയിലാണിത് വന്നിരിക്കുന്നത്.
ആഹ്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമുക്ക് ഭയങ്കര ഒരു ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് നമുക്ക് ആ ഒരു ഹഗ് കിട്ടിയിട്ട് കാര്യമുള്ളൂ. പൈസ കൊടുത്ത് നമുക്കിപ്പോ എന്താണ് ഒരു ഹഗ് കിട്ടുമ്പോ അതിനകത്ത് എത്രമാത്രം നമുക്ക് ആ ഒരു ഏഹ് ഒരു റിലാക്സേഷൻ കിട്ടും, നമ്മൾ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആയിരിക്കും, നമ്മുടെ മെന്റൽ സ്ട്രെസ് ഒക്കെ മാറുമോ എന്നുള്ളതൊക്കെ സംശയമാണ് ട്ടോ.
ഉം. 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 ഇത് കാരണം ക- ഇപ്പൊ എന്താ നവംബർ ആയില്ലേ, ഇനിയിപ്പോ രണ്ട് രണ്ട് മാസം കൂടെ കഴിയുമ്പോഴത്തേക്കും ഫെബ്രുവരി Valentine's day.
ഉം. ഉം.
കഴിഞ്ഞ വാലന്റൈൻസ് ഡേക്ക് ഉണ്ടായിരുന്ന ട്രെൻഡായിരുന്നു, നിങ്ങൾക്ക് ബോയ് ഫ്രണ്ട് ഇല്ല, ഡേറ്റിംഗ് ആരും ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഏഹ്, പുരുഷന്മാർക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഡേ നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യും.
ഉം. ഉം.
കാരണം മൂവി മൂവി ഡേറ്റിന് പോവാം, ലഞ്ച് ഡേറ്റിന് പോവാം. അതെ, എനിക്ക് അതെ, നമ്മള് ആ ഒരു വ- ഇപ്പൊ ഫെബ്രുവരി ഫോർട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രണയി പ്രണ- പ്രണയിക്കുന്നവരുടെ ദിവസം എന്നല്ലേ.
പൈസ നമ്മള് മുടക്കണായിരിക്കും. ആഹ്.
ഇപ്പൊ നിങ്ങളെ പ്രണയിക്കാൻ ആരും ഇല്ല, ഓക്കെ, ആ ഒരു ദിവസം നിങ്ങൾക്ക് ഒരാളുടെ കൂടെ സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എമൗണ്ട് കൊടുക്കുക.
ആ അതെ, അതെ, അതെ. ഉം. ഉം.
അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ പിക്ക് ചെയ്യുക, ആ ഒരു ദിവസം അവർ നമ്മുടെ കൂടെ കാണും.
ഉം. ഉം.
ഇപ്പൊ നമ്മള് സ്കൂളിലൊക്കെ പോകില്ലേ, പത്ത് തൊട്ട് ആറ് മണി വരെ, അതേപോലെ ആ ഒരു ടൈം ടൈം പീരീഡിൽ നമ്മുടെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്യും.
ഉം. എന്റെ ഓഫീസ് ടൈം കഴിഞ്ഞു ഞാൻ പോകുന്നു.
അതേപോലെ അങ്ങനെ ഉണ്ടാവും അല്ലെ.
ഉം.
ഇത് കഴിഞ്ഞ തവണ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിലെ ഒരു ട്രെൻഡ് അന്ന് കേട്ടൊരു സംവിധാനമായിരുന്നു.
ഉം.
എനിക്ക് ഇത് കേട്ടപ്പോ അതാണ് ഓർമ്മ വന്നത്.
ഉം.
ചില ഓഫീസുകളിലൊക്കെ എന്താ ഈ ഇതേപോലെ മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ വേണ്ടിട്ട് കുറച്ചു നേരം കിടന്ന് ഉറങ്ങാനൊക്കെ ഉണ്ടേക്കുക ഒരു സംവിധാനമൊക്കെ ഒരു ഈ പോസ്റ്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോ ആ, അതേപോലെ തന്നെ സംവിധാനം ഇത് ആ പോസ്റ്റ് ആണെങ്കിലും നേരത്തെ പറഞ്ഞതൊക്കെ ഇത് ഇൻ- അത് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു ഫെബ്രുവരി ഫോർട്ടീനിന്. പക്ഷെ ബാക്കിയൊക്കെ പുറത്ത് ചൈന, ജപ്പാൻ പോലെയുള്ള സ്ഥലങ്ങളിലാണ് ശരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്.
ഉം. ഉം.
അത് നമ്മൾ ഇവിടുത്തെ ആ ഒരു ഇത് വെച്ചിട്ടാണ് ആ, ചിത്ര ഈ പറഞ്ഞ പോലെ പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഇങ്ങനത്തെയൊക്കെ സംവിധാനങ്ങൾക്ക് കൂടുതൽ വാല്യൂ കൊടുക്കുന്നത്. അത് ഈ പറയുന്ന റിലേഷൻഷിപ്പ്, ബന്ധങ്ങൾ അതിനകത്തിലേക്കൊക്കെ കടക്കുമ്പോഴാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും ഒന്ന് ഓക്കെ അല്ല. ഓക്കെ, ഈ ഒരാളെ കാണുക, കെട്ടിപ്പിടിക്കുക, കരയുക, എന്താ വെച്ചാൽ ചിരിക്കുക, എന്താ വെച്ചാൽ ചെയ്യുക. അതിന് ശേഷം അപ്പൊ നമ്മുടെ ഒരു സ്ട്രെസ് റിലീഫ് ആയിട്ട് അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹഗ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്ട്രെസ് റിലീഫ് ആവും, ഹാപ്പി ഹോർമോൺസ് ക്രിയേറ്റ് ആവും.
ഉം. ക്രിയേറ്റർ.
ആ രീതിയിലാണ് ഈ ഹഗ് എന്ന് പറയുന്നത്. നമ്മുടെ മലയാളികളുടെ ഒരു പ്രശ്നമുണ്ട്. ഈ ഞാൻ ഇതിന്റെ കമന്റ് ബോക്സ് കണ്ടപ്പോഴാണ് നമുക്ക് എന്ത് കണ്ടാലും നമ്മളതങ്ങ് സെക്ഷലി റിലേറ്റ് ചെയ്യും, കണക്ട് ചെയ്യും.
ഉം. ഉം.
എന്നിട്ട് എന്താ അതിനകത്ത് ഈ പറഞ്ഞിരിക്കും, ഇപ്പോ പ്രധാനമായിട്ട് മലയാളികളുടെ ഒരു ഡയലോഗാണ് ഈ ഫോറിനർ പെൺകുട്ടികൾക്ക് ഇന്ത്യൻ പുരുഷന്മാരെ തേടുന്നു, അതേപോലെ ഇങ്ങനത്തെയൊക്കെ കമന്റ് വരുമ്പോ വണ്ടി എടുക്ക്, നമുക്ക് ഇപ്പൊ തന്നെ അതേ സ്ഥലത്തേക്ക് പോവാം.
ഉം. അങ്ങോട്ട് പോവാം.
ആ.
ഈ ഒരു സംവിധാനം. കാരണം ഇവരിതെല്ലാം കണക്ട് ചെയ്യുന്നത് സെക്ഷലി ആണ്.
ഉം.
അതാണ് ഇവരുടെ പ്രധാന പ്രശ്നം.
അത് ആളുകൾ അങ്ങനെ ആയിപ്പോയിന്ന് തോന്നണുട്ടോ. ഓൾമോസ്റ്റ് മിക്ക ആൾക്കാരും അങ്ങനെ തന്നെയാണ് കമന്റ്സ് വന്ന് ഇടുന്നത്.
ഉം.
പക്ഷെ ഇതൊക്കെ പറയുന്നത് കുറച്ച് നല്ല കാര്യങ്ങളാണ്. കാരണം ആരും കേൾക്കാനില്ലാത്ത കുറേ ആളുകളുണ്ടല്ലോ.
ഉം.
അപ്പം ആഹ്, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യാണ്. ഇപ്പൊ ഹഗ്ഗാണെങ്കിലും ഹഗ്ഗാണോന്ന് എനിക്കറിയില്ല. പക്ഷെ നമുക്ക് സംസാരിച്ച് കഴിഞ്ഞപ്പോ നമ്മൾക്കൊരു കൗൺസിലിംഗ് അ അവരൊക്കെ നമുക്ക് നേരത്തെ അറിയാത്ത ആൾക്കാരായിരിക്കും.
ഉം.
അവരോട് കുറച്ച് നേരം നമുക്ക് സംസാരിച്ചിരിക്കുമ്പോ നമുക്ക് കുറച്ച് ഒരു റിലീഫ് തോന്നും.
നമ്മുടെ ഇവിടെയൊക്കെ ആൾക്കാർക്ക് ഈ മാനസിക ഹെൽത്തിനെ പറ്റിയിട്ടൊന്നും വലിയ ധാരണയില്ല.
ഇല്ല.
അതാണ് പ്രശ്നം. ബാക്കി ലോക രാജ്യങ്ങളെ സംബന്ധിച്ച് അവരുടെ ജനങ്ങൾക്ക് ഈ പറയുന്ന മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഇമ്പോർട്ടന്റ് ആണ്.
കാരണം നമ്മൾ ഈ ലോകരാജ്യങ്ങളുടെ പട്ടിക എടുക്കുകയാണെങ്കിൽ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായിട്ട് നോർവേ അറിയപ്പെടുന്നു. കാരണം അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ഉം.
അപ്പൊ അവിടെ ഈ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി അവർ പലതും ഏർപ്പെടുത്തും. അതേപോലെ നിങ്ങൾക്ക് ഇത്ര പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതിനെ ഒന്നും അവർ ഈ സെക്ഷലി ഒന്നും കണക്ട് ആക്കുന്നില്ല.
ഉം.
നിങ്ങൾ എങ്ങനെയെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് പറയുന്നത് അവരുടെ രാജ്യത്തിന്റെ ആവശ്യമാണ്.
അതെ, അതെ.
അങ്ങനെ നിങ്ങൾ ഹാപ്പി ആയിട്ടിരുന്നാൽ മാത്രമേ അവരുടെ രാജ്യത്തിന്റെ ഉന്നതിയിലേക്ക് എത്തുന്നുള്ളൂ. ഈ ഒരു കൺസെപ്റ്റ് ആണ് ശരിക്കും അവരിതൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാനൊക്കെ ഇതാക്കുന്നത്.
ഉം. അതെ.
പക്ഷെ ഇത് നിയമമൊന്നുമല്ല, നിർബന്ധമൊന്നുമല്ല, ഇതൊരു ഓപ്ഷനാണ് നിങ്ങൾക്ക്.
ഉള്ള കാരണം. ഉം.
ഈ ഇപ്പോ എന്താ പറയാ, ഈ തായ്ലൻഡിലൊക്കെ പോകുന്ന സമയത്ത് ഈ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഗേൾസ് നിൽക്കുന്ന കാണില്ലേ, ഇതേപോലെ തന്നെ ഇതിന്റെ വേറെ വെർഷനാണ് നമ്മള് ഈ റെഡ് സ്ട്രീറ്റിലൊക്കെ പോകുന്ന സമയത്ത് സെക്ഷൽ വർക്കേഴ്സ് നിൽക്കുന്നത്.
ഉം. ഉം.
പക്ഷെ നമ്മള് ചിത്രം ഇത് രണ്ടും ഒന്ന് കമ്പയർ നോക്കിയാൽ മതി.
അതെ, തായ്‌ലൻഡിൽ നിക്കുന്ന പോലെയല്ല നമ്മുടെ റെഡ് സ്ട്രീറ്റില് നിക്കുന്നത്.
അല്ല, തായ്ല ഇവിടുന്ന് ഇവിടുന്ന് നമ്മൾ പൈസ മുടക്കി പട്ടായ, തായ്ലൻഡ് പോലുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകും.
ഉം.
അതേ ആൾക്കാര് നമ്മുടെ രാജ്യത്ത് റെഡ് സ്ട്രീറ്റ് വഴി ഒന്ന് സഞ്ചരിക്കുക, അല്ലെങ്കിൽ ഞാൻ റെഡ് സ്ട്രീറ്റിലേക്കാണ് പോകുന്നത് നമ്മുടെ ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും രണ്ട് മനോഭാവമായിരിക്കും ഉണ്ടാവുന്നത്. മറ്റത് പുറത്തെ രാജ്യമാണ്, അവിടെ ഇത് പോയി ഇങ്ങനെ നമ്മൾ ഇവരെയൊക്കെ കണ്ട് പോയി അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല.
ഇത് പൊറം രാജ്യം എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കാതെ ആഹ്, ആ ഒരു പോഷ് സെറ്റപ്പ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ റെഡ് സ്ട്രീറ്റ് പോലുള്ള സ്ഥലത്ത് നമ്മള് ഏഹ്, ഒരു ഒരു ചെ ചെലപ്പോ ഒരു ചേരി ആ ഒരു രീതിയിലായിരിക്കാം. ആഹ്, പക്ഷെ തായ്‌ലൻഡ്ന്ന് പറ പട്ടായ എന്നൊക്കെ പറയുമ്പോഴേക്കും എന്താ പറയാ, അതൊരു പോഷ് സെറ്റപ്പാണെന്ന് നമുക്ക് കണ്ടാലും അറിയാം.
ഉം.
നമുക്ക് എന്താ പറയാ, നമുക്കറിയാം.
ഉം. ഉം.
ആഹ്, നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പൊ ആഹ്, ആ ഒരു രീതിയിലേക്ക് ഈ റെഡ് സ്ട്രീറ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചെലപ്പോ അങ്ങനത്തെ ഒരു സാധ്യത അവിടെ വരുന്നില്ലേ?
നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു സാധ്യതയേ വരില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
<laughs> സാധ്യത വരില്ല.
അതാണ് നമ്മുടെ ഭാരതവും മറ്റു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു വ്യത്യാസം. ആ, ചിത്ര ഈ ഒരു ടോപ്പിക്കിന്റെ ആദ്യമേ പറഞ്ഞില്ലേ ഇമോഷൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇവിടെ ഈ പറയുന്ന സംസ്കാരം, ബന്ധങ്ങളുടെ ഇത്, ഇതിനൊക്കെ വളരെയധികം നമ്മൾ ഇതിലൊക്കെ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന കുറച്ച് ആൾക്കാരാണ്. നമ്മളെ സംബന്ധിച്ച് ഇവിടെ ഒരു പട്ടായ ബീച്ച് വരിക, അല്ലെങ്കിൽ അല്ലെങ്കിൽ പട്ടായ വരിക, താ- തായ്ലൻഡ് പോലത്തെ ഒരു സംവിധാനങ്ങൾ കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മള് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അന്ന് ഈ അയ്യപ്പന്റെ പ്രശ്നം ഉണ്ടായപ്പോ ജനങ്ങളൊക്കെ റോഡിലേക്ക് ഇറങ്ങിയില്ലേ? ഇതേപോലെ തന്നെ ഇങ്ങനെ ഒരു സംവിധാനം സർക്കാർ അനൗൺസ് ചെയ്യുകയാണെങ്കിൽ അതിലും വലിയൊരു ജനപ്രക്ഷോഭമായിരിക്കും ഇവിടെ കാണാൻ പോകുന്നത്. കാരണം നമുക്കത് അക്സെപ്റ്റബിൾ അല്ല.
അത് പരസ്യമായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ഇരുട്ടിന്റെ മറവിൽ ഇവർക്ക് ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതല്.
റെഡ് സ്ട്രീറ്റിലേക്കൊക്കെ റെഡ് സ്ട്രീറ്റിലേക്കൊക്കെ എത്ര ഉന്നതരാണ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്കെടുത്ത് കഴിഞ്ഞാൽ അതിനൊന്നും വലിയ ഇത് ഉണ്ടാവൂല. എന്താ ഈ പറയുന്ന പൊളിറ്റീഷ്യൻസ് പോകുന്നുണ്ട്, പിന്നെ ഹയർ ഒഫീഷ്യൽസ് പോകുന്നുണ്ട്. ഇവർക്കൊക്കെ അങ്ങോട്ട് പോകുന്നതിനെക്കാട്ടിലും ഇവരെയൊക്കെ അവരുടേതായിട്ടുള്ള ഇടങ്ങളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ വരെ ഉണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
അവിടെയുണ്ട്.
പക്ഷെ നമുക്കതൊക്കെ നമ്മൾ കാണുന്നതൊക്കെ സെക്ഷുവാലിറ്റിയാണ്. അതാണ് നമ്മളുടെ മലയാളികളുടെ ഒരു പ്രശ്നം. ഒരു ഏഹ് പെണ്ണും പെണ്ണും ഒരുമിച്ച് കഴിഞ്ഞാൽ, നേരത്തെ അതില്ലായിരുന്നെങ്കിലും ഇപ്പോഴും ഇപ്പൊ അതിന്റെ ട്രെൻഡ് മാറി, പെണ്ണും പെണ്ണും ഒരുമിച്ച് കഴിഞ്ഞാൽ അതിൽ സെക്ഷുവാലിറ്റി കാണും. പുരുഷനും പുരുഷനും ആണെങ്കിൽ സെക്ഷുവാലിറ്റി. ഇനി സ്ത്രീയും പുരുഷനും ഒക്കെ ഇപ്പൊ നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ വലിയ പ്രശ്നമില്ലാന്ന് തോന്നുന്നു.
അതെ.
<laughs> അത് വലിയ
അതാ അതൊക്കെ ഇപ്പൊ കൊഴപ്പമില്ലാത്തതാണ്. കൊഴപ്പമില്ല അവർക്ക് അ- അങ്ങനെ ആയാ കുറച്ച് സമാധാനം എന്നുള്ളതാണ്. നമ്മളിപ്പോ പറയണ കേട്ടിട്ടില്ലേ, സ്റ്റഡി കമ്പൈൻ സ്റ്റഡിയാണ്. അപ്പോ കമ്പൈൻ സ്റ്റഡിക്ക് പോകുമ്പോഴേക്കും ഒരു ആണും പെണ്ണും ആയിരുന്നു നേരത്തെ ഭയങ്കര പേടിയുള്ള കാര്യം.
ഉം. ഉം.
ഇപ്പൊ പെണ്ണും പെണ്ണും കമ്പൈൻ സ്റ്റഡിക്ക് പോയാൽ അവർക്ക് പ്രശ്നമാണ്. മനസ്സിലാവുന്ന അത് ഒരുപാട് മാറിയിട്ടുണ്ട് ഇപ്പോ.
ഉം.
ആളുകള് വേറെ രീതിയിലേക്കൊക്കെ ആയി പോവോന്നുള്ളതൊക്കെയാണ് അവർക്ക് ടെൻഷൻ.
പക്ഷേ നമ്മുടെ ഇവിടെ പുരോഗമന ഈ സാധനങ്ങളൊന്നും നോർമലൈസ് ആ പുരോഗമന ചിന്താഗതിയൊന്നുമല്ല. നമ്മള് മറ്റേ പൊട്ടക്കിണറ്റിലെ തവളയെ പോലെ.
അങ്ങനെ കിടക്കും.
അതാണ് നമ്മുടെ ഒരു ജീവിതം. എന്ത് സാധനത്തെ കണ്ടാലും നമ്മളിങ്ങനെ സെക്ഷലി ഒക്കെ കണക്ട് ചെയ്ത് ഒന്ന് രണ്ട് കുൽസിതമൊക്കെ പറഞ്ഞ് ആൾക്കാരോട് ഇത് ഷെയർ ചെയ്ത് നമുക്കൊരു മനസ്സ് നമുക്കൊരു മനസ്സുഖം.
അങ്ങനെയിരിക്കും. അതെ.